ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയും കറുപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടുന്നതാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ ഉപകാരപ്പെടും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മുടി നല്ലതായിട്ട് കറുപ്പിച്ചെടുക്കാം. യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. പുറത്തുനിന്നുള്ള കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്ത് അലർജിയും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിൽ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത് അരക്കപ്പ് വെള്ളത്തിലാണ് അരച്ചെടുത്തത് കേട്ടോ. ഒരു അരക്കപ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ ഒരു ചെറിയൊരു സ്റ്റീൽ ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് വരും കേട്ടോ. അതിലാണ് അരച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് ടീസ്പൂണോളം തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേയിലപ്പൊടിയും ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഒക്കെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് ഒത്തിരി നല്ലതാണ്. മുടിക്ക് കളർ കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള കാപ്പിപ്പൊടിയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ എടുക്കാം. ഞാൻ ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയുടെ രണ്ട് രൂപയുടെ ഒരു സാഷാ പാക്കറ്റിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവയും മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഇത് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും യാതൊരു പ്രശ്നങ്ങളും നമുക്ക് നമ്മുടെ മുടിക്കുണ്ടാവുന്നില്ല, നമ്മുടെ ശരീരത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഒരു അര ടീസ്പൂണോളം കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. കാരണം മുടിക്ക് കറ സ്വാഭാവിക കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടി നല്ലവണ്ണം കറുത്ത് തിക്ക് തിക്കായിട്ട് വളരാനായിട്ടും ഒക്കെ നല്ലതാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുത്ത് തല കഴുകുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ചെന്നായിട്ട് നന്നായിട്ട് ഇറങ്ങണം. നല്ലവണ്ണം തന്നെ ഒരു തീ കൂട്ടി തിളപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം എന്താ ഇത്രയും വറ്റി വന്ന് ഇത്രയും കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്കെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു വെള്ളം അരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും ഒന്നും വേണ്ട, നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇത് ഇരുമ്പിൻ്റെ കടായിയാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയോ ഇരുമ്പിൻ്റെ കടായിയോ എടുക്കാം. ഇത് ഇരുമ്പിൻ്റെ കടായിയാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരുമ്പിൻ്റെ കടായി ഉണ്ടെങ്കിൽ നമുക്ക് ഹെന്ന മിക്സും കാര്യങ്ങളും ഒക്കെ മിക്സ് ചെയ്യാനായിട്ടും ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്യാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. വളരെ കയ്യിൽ ഒതുങ്ങിയ ഒരു ചട്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഹിമാലയയുടെ ഹെന്ന മിക്സ് ആണ്. ഇതിനകത്ത് ഭൃംഗരാജ, മേത്തി, അതുപോലെ തന്നെ മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവ, അതുപോലെ തന്നെ മൈലാഞ്ചിപ്പൊടി, അങ്ങനെ കുറേ പതിനൊന്ന് കൂട്ടം പച്ചമരുന്നുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഹിമാലയയുടെ ഹെന്ന മിക്സ് ആണ്. അപ്പോൾ ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി നല്ല കറുപ്പ് കിട്ടാനായിട്ടും ആരോഗ്യത്തിലൂടെ മുടി വളരാനായിട്ടും മുടി പൊഴിച്ചിൽ മാറാനായിട്ടും എല്ലാമുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹിമാലയയുടെ ഹെന്ന മിക്സ് വേണ്ടവർക്കും വേണമെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹെന്ന മിക്സ് ആണ്, ഒരു ക്വാളിറ്റി കുറവില്ല, നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന മിക്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളൊരു ഹെന്ന മിക്സ് ഈ ഇരുമ്പിൻ്റെ കടായിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിച്ചെടുത്ത വെള്ളമില്ലേ, ആ തിളപ്പിച്ചരിച്ചെടുത്ത വെള്ളം, അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും മിക്സ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് വെള്ളം കൂട്ടി മിക്സ് ചെയ്യരുത്. നിങ്ങൾ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിലേ മിക്സ് ചെയ്യാവുള്ളൂ. നമ്മൾ ഒരുപാട് വെള്ളം കൂട്ടിയെടുക്കുമ്പം നമ്മുടെ തലയിൽ തേക്കുമ്പോഴത്തേനും വെറുതെ മുടിയിലൂടെ ഒലിച്ചിറങ്ങുന്ന അല്ലാതെ നമ്മുടെ മുടിയിലോട്ട് നമ്മൾ പിടിക്കത്തില്ല. അതായത് ഒരു പേസ്റ്റ് രൂപേണ ഒരു നമുക്ക് പിടിച്ചെടു ഒരു പിടിച്ച് മുടിയിലിരിക്കാവുന്ന രീതിയിൽ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യത്തിനുള്ള മിക്സ് ചെയ്ത് ഫുള്ളായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഹെന്ന മിക്സ് എടുക്കണം. ഫ്രണ്ട് നരയൊക്കെ ഉള്ളതെങ്കിൽ അതിനനുസരിച്ച് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സിങ് നല്ലവണ്ണം കറക്റ്റായിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിന് കറക്റ്റ് റിസൾട്ട്. പിന്നെ നമുക്ക് ആദ്യമേ കുറേ കുറേ ഇത് കോരി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ മാവൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇത് മിക്സിങ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ചെടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്ത് ബ്രഷ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും കുറച്ചെടു വെള്ളം, വീണ്ടും കുറച്ച് നമ്മുടെ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക, വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കുറേശ്ശെ കുറച്ച് മിക്സ് ചെയ്യുമ്പം എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സിങ്ങും ശരിയാവും. അപ്പോൾ നമുക്ക് കറക്റ്റ് രീതിയിലുള്ള ഒരു ഹെന്ന മിക്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് വളരെയധികം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെന്ന മിക്സാണ്. ഇത് ചെയ്ത് നോക്കുന്നവർക്കൊക്കെ ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. വെറുതെ എന്തിനാണ് കെമിക്കൽ മേടിച്ച് നിങ്ങൾ കാശ് കളയുന്നത്? അപ്പം ഇതുപോലെ നമ്മൾ ഒന്നൊരു ഒരു കട്ട രീതിയിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളമില്ലാതെ കട്ട രീതിയിൽ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നന്നായിട്ടൊന്ന് ആ ഒരു ചട്ടിക്കകത്ത് എല്ലാ ഭാഗത്തും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് നല്ലതായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ഇരുമ്പിനകത്തുള്ള സത്തെല്ലാം ഇതിനൂടെ കിട്ടും. ഇരുമ്പിൻ സത്ത് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകാനായിട്ട് സഹായിക്കുന്നു. ഒത്തിരി നല്ലതാണ് ഇരുമ്പിൻ്റെ അംശം. അതിനാണ് ഇരുമ്പ് കടായിക്കകത്ത് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലൊന്ന് എല്ലാ ഭാഗത്തും നല്ലവണ്ണം ഒന്ന് ചുറ്റിച്ചാക്കി വെച്ചതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇതിനി നമുക്ക് മൂടി വെച്ചിട്ട് നമ്മൾ തലേ ദിവസമാണ് കുഴച്ച് വെക്കുന്നതെങ്കിൽ ഒരു ദിവസം ഫുള്ള് മൂടി വെക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ഹെയർ ഡൈ നല്ല കറുപ്പ് നിറമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല വണ്ണം കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് തേക്കുമ്പോഴത്തേനും നമ്മുടെ മുടി എന്താണ് നല്ല രീതിയിൽ ഷാമ്പൂ വാഷ് ചെയ്യണം. എന്നിട്ട് മാത്രമേ മുടിയിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഏത് ഭാഗത്താണ് നരയുള്ളത് ആ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് പറ്റുന്ന ഒരു അബദ്ധം, പിടിക്കാതെ ഇരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എണ്ണമയം കാണും. നല്ല വണ്ണം തന്നെ എണ്ണമയം കഴുകി കളഞ്ഞതിന് ശേഷം നല്ലപോലെ പൊതിഞ്ഞ് ഓരോ പാർട്ടീഷൻ എടുത്തെടുത്തെടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്യുക. നല്ല നരയുള്ളവരൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം അപ്പം ഞാൻ ഈ ഒരു ഹെയർ പാക്ക് രീതിയിലാണ് ഇത് എപ്പോഴും ഇടുന്നത്. മുടി നരയ്ക്കാതിരിക്കും, നര മുടി നര വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. എൻ്റെ മുടി ഒറ്റ ഉറം പോലും നരച്ചിട്ടില്ല. എനിക്കൊരു അമ്പത്തിരണ്ട് വയസ്സാണ്, ഇതുവരെ മുടിയൊന്നും നരച്ച് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മുടി നര ഇല്ലാതിരിക്കുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, ഇത് ഷാമ്പു വാഷ് ചെയ്ത മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലൊരു ഷവർ ക്യാപ്പ് വെച്ച് കെട്ടി വെക്കുക കേട്ടോ. രണ്ടര മണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലവണ്ണം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, കാരണം മുടി നര ഇല്ലാത്തതുകൊണ്ട്. എന്നാൽ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇടുന്നത് മൂലം, വെറുതെ ഹെയർ പാക്കായിട്ട് ഇടുന്നത് മൂലം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറവും ഒക്കെ കിട്ടും. നമുക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള മക്കൾക്കൊക്കെ, പെൺമക്കൾക്കും ആൺമക്കൾക്കും ഒക്കെ ഒരു ഹെന്നാ മിക്സ് ചെയ്ത് കൊടുക്കാം. മുടി നര ചെറിയ നരയുള്ള പ്രശ്നമുള്ളവർക്ക് ഇത് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ളൊരു കളറും കിട്ടും. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കിട്ടുന്നത്. അതായത് റെഡിഷ് കളറൊന്നുമല്ല, നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് നമ്മുടെ മുടി കിടക്കും, വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ ഇതിന് ശേഷം നമ്മളെന്താണ്, മുടി കഴുകി പ്ലെയിൻ വാഷ് ചെയ്തിട്ട് നല്ലവണ്ണം ഉണക്കുക. അപ്പം തന്നെ ഉണക്കിയതിന് ശേഷം ഇൻഡിഗോ പൗഡർ ആവശ്യത്തിനുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ, ഹെന്ന പൗഡറും എടുക്കാൻ ശ്രമിക്കുക. അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നല്ലവണ്ണം ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ എടുത്ത് മിക്സ്ചർ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഉണങ്ങിയ മുടിയിലോട്ട് ആദ്യം ഫസ്റ്റ് ഹെന്ന ചെയ്ത മുടിയിൽ ഷാമ്പു വാഷ് ചെയ്തു, അതിനുശേഷം മുടി ഉണക്കി, അതിനുശേഷം ഈ ഒരു പിന്നെ ഇൻഡിഗോ മിക്സ് ഇട്ട് കൊടുക്കുക. അതായത് നീലയമ്മിരിയുടെ പൊടി മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. നല്ലവണ്ണം തന്നെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നിങ്ങളുടെ മുടി നല്ലവണ്ണം കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതും നമ്മളൊരു രണ്ടര മണിക്കൂർ വെച്ചതിന് ശേഷം ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ഷവർ ക്യാപ്പ് ഇടാനായിട്ട് മറക്കുക, എന്തെങ്കിലും കവർ ചെയ്തിടണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്ത് വെച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ രണ്ടര മണിക്കൂർ വെക്കുക. വെച്ചതിന് ശേഷം ഒരു പിന്നെ വെറുതെ ഷാമ്പു വാഷ് ചെയ്യണ്ട, വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കഴുകി കളയുക. മൊത്തം നല്ലതായിട്ട് മുടിയിലെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഹെന്ന മിക്സൊക്കെ ഇടുമ്പോൾ ചിലവരുടെ മുടി ഡ്രൈ ആവും അല്ലേ. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവുന്നവരുണ്ടെങ്കിൽ കുറച്ച് കണ്ടീഷണർ ആദ്യം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് കണ്ടീഷണർ എടുത്ത് അപ്ലൈ ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് തലയിൽ വെക്കുക കേട്ടോ. സ്കാൾപ്പിൽ കണ്ടീഷണർ തേക്കണ്ട, അതായത് തലയോട്ടിൽ തേക്കണ്ട, മുടിയിൽ മാത്രം തേച്ചിട്ടൊന്ന് കെട്ടിവെക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് വീണ്ടും പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞു കഴിയുമ്പം നിങ്ങളുടെ മുടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. മുടി നല്ലവണ്ണം കറുത്തും ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കൂട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഈ ഒരു ഇൻഡിഗോ പൗഡർ ഈ ഒരു പച്ച കളറിലായിരിക്കും കിട്ടേണ്ടത് കേട്ടോ. അല്ലാത്ത കളറിലൊക്കെ കിട്ടുന്ന ഇൻഡിഗോ പൗഡർ വെറും വെറും വ്യാജമായിട്ടുള്ള ഒരു ഇതില്ലാത്ത ഇൻഡിഗോ പൗഡറാണ്. അപ്പം നല്ല ക്വാളിറ്റി തന്നെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങാടിക്കടയിൽ പച്ചമരുന്നുകളിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ഇഷ്ടമാകണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോകല്ല കേട്ടോ.